ബി ജെ പിക്കും ആർ എസ് എസിനുമെതിരായ പോരാട്ടത്തിൽ എല്ലാ മതനിരപേക്ഷ ജനാധിപത്യ ശക്തികളുമായി കൈകോർക്കാൻ പാർട്ടി പ്രതിബദ്ധതയോടെ നിലകൊള്ളുമെന്ന് C P I M polit bureau coordinator Prakash Karat പറയുകയുണ്ടായി. മധുരയിൽ നടക്കുന്ന സി പി എമ്മിന്റെ ഇരുപത്തിനാലാം പാർട്ടി Congress ഉദ്ഘാടനം ചെയ്യുന്നത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇരുണ്ട ശക്തികൾക്ക് തിരിച്ചടി നൽകാൻ ഇടതുപക്ഷ ജനാധിപത്യ മതനിരപേക്ഷ ശക്തികൾ ഐക്യത്തോടുകൂടി നീങ്ങണം. ജനങ്ങളുടേതായ ജനാധിപത്യവും സോഷ്യലിസവും യാഥാർത്ഥ്യമാക്കാൻ പുതിയ ഇന്ത്യയെ കെട്ടിപ്പടുക്കാൻ ഒന്നിച്ചു നിൽക്കണമെന്നും പ്രകാശ് കാരാട്ട് ആഹ്വാനം ചെയ്തു. ഇടതുപക്ഷ ഐക്യം ശക്തിപ്പെടുത്തുകയും ഇടതുപക്ഷ രാഷ്ട്രീയ ഇടപെടൽ വിപുലീകരിക്കുകയും ചെയ്യേണ്ട സമയമാണിതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നവ ഉദാര നയങ്ങൾക്കെതിരെ സുസ്ഥിര പോരാട്ടം നടത്തുന്നതും ഹിന്ദുത്വ നവഫാസിസത്തെ ചെറുക്കാൻ ആശയപരമായ സമരം നടത്തുന്നതും നമ്മുടെ രാജ്യത്തിന് നേരെയുള്ള സാമ്രാജ്യത്വ കടന്നാക്രമണങ്ങളെ ചെറുക്കുന്നതും ഇടതുപക്ഷമാണെന്ന് പ്രകാശ് കാരാട്ട് പറയുന്നു. അതേസമയം അമേരിക്കൻ സാമ്രാജ്യത്വവുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ഹിന്ദുത്വ കോർപ്പറേറ്റ് കൂട്ടുകെട്ടിന്റെ പ്രതിനിധികളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ബി ജെ പി സർക്കാരുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഡൊണാൾഡ് ട്രംപിന്റെ സുഹൃത്ത് എന്ന് അവകാശപ്പെടുത്തുന്നത് ആരാണ്? ഗൗതം അദാനിയുടെയും മുകേഷ് അംബാനിയുടെയും ഉറ്റത്തോഴൻ ആരാണ്? ആർ എസ് എസിനോട് പരിപൂർണ വിശ്വാസ്യത പുലർത്തുന്നത് ആരാണ്? മൂന്ന് ചോദ്യത്തിലും ഒറ്റ ഉത്തരമാണ് നരേന്ദ്രമോദിയും ബി ജെ പിയും. മൂന്നാം തവണയും അധികാരത്തിൽ വന്ന മോദി സർക്കാർ ആർ എസ് എസിന്റെ ഹിന്ദുത്വ അജണ്ട മുന്നോട്ട് കൊണ്ടുപോവുകയും തീവ്രമായ നവ ഉദാര നയങ്ങൾ നടപ്പിലാക്കുകയും ചെയ്യുന്നു എന്ന് അദ്ദേഹം വിമർശിക്കുന്നു. സി പി എമ്മിന്റെ ഇരുപത്തിനാലാം പാർട്ടി Congress ഇന് ഇന്ന് മധുരയിൽ ആരംഭമായി. എണ്ണൂറിലധികം പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുത്തത്. കേരളത്തിൽ നിന്നും മുഖ്യമന്ത്രി Pinarayi Vijayan, C P I M സംസ്ഥാന secretary M V Govindan master, P B അംഗങ്ങൾ, കേരളത്തിലെ മറ്റ് ഒൻപത് മന്ത്രിമാർ എന്നിവർ മധുരയിൽ പാർട്ടി Congress ഇന് എത്തിയിട്ടുണ്ട്. രാഷ്ട്രീയ പ്രമേയം പ്രകാശ് കാരാട്ട് അവതരിപ്പിക്കുകയുണ്ടായി. സർക്കാരിനെ അസ്ഥിരപ്പെടുത്താനുള്ള നീക്കത്തിൽ Congress പങ്കാളിയാവുന്നു എന്നും അധിക വരുമാനം കണ്ടെത്താനുള്ള കിഫ്ബി അടക്കമുള്ള സംവിധാനങ്ങൾക്ക് പൂർണ്ണ പിന്തുണ എന്നും പ്രമേയത്തിൽ പറയുന്നുണ്ട്. കേന്ദ്രം കേരളത്തെ സാമ്പത്തികമായി ഉപരോധിക്കുന്നു എന്നും പ്രമേയത്തിലുണ്ട്. നവകേരള രേഖയെക്കുറിച്ച് പ്രത്യേകം പരാമർശമില്ല. ഹിന്ദുത്വ ശക്തികളെ സർക്കാർ ശക്തമായി ചെറുക്കുന്നുവെന്നും ഗവർണർമാരെയും സർക്കാരിനെതിരെ ഉപയോഗിക്കുകയാണെന്നും ഭരണപരമായ ഉപജാപങ്ങളിലൂടെയും ബില്ലുകൾ തടഞ്ഞുവെച്ചും ഗവർണർ സംസ്ഥാനത്തെ ഞെരുക്കുകയാണെന്നും പ്രമേയത്തിൽ പറയുന്നുണ്ട്. മാത്രമല്ല, കേരളത്തിനെതിരെ കേന്ദ്രം അടിസ്ഥാനരഹിതമായ പ്രചാരണങ്ങൾ നടത്തുകയാണ് എന്നും കേരളത്തിനുള്ള സഹായങ്ങൾ തടഞ്ഞുവെച്ച് അത് മറച്ചുവെക്കാൻ അടിസ്ഥാനരഹിതമായ പ്രചാരണം നടത്തുകയാണ് എന്നും പ്രമേയത്തിൽ പറയുന്നുണ്ട്. പാർട്ടി Congress ഇൽ പത്തൊമ്പത് പ്രമേയങ്ങളായിരിക്കും അവതരിപ്പിക്കുക. ജാതി സെൻസസുമായി നടത്തണമെന്ന് ആവശ്യപ്പെട്ട് പ്രമേയം അവതരിപ്പിച്ചു. മുതിർന്ന പി ബി അംഗം ബി വി രാഘവേലു സംഘടന റിപ്പോർട്ട് അവതരിപ്പിക്കും. പി ബി അംഗങ്ങൾക്ക് മേൽ നിയന്ത്രണം നിഷ്കർഷിക്കുന്ന റിപ്പോർട്ടിൽ അംഗങ്ങളുടെ പ്രവർത്തനം ഓരോ വർഷവും വിലയിരുത്തും. ഈ മാസം ആറിന് നടക്കുന്ന പൊതുസമ്മേളനത്തോടുകൂടി പാർട്ടി Congress ഇന് സമാപനമാകും.